Edukondalavada Venkataramana Govinda.
നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് മെയ് മാസം 1-ാം തീയതി 1199 മേടമാസം 18-ാം തീയതി. ഇന്ന് രാത്രി മുതൽ ചില നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ നടക്കുകയാണ്. ഇവരുടെ ജീവിതം മാറി മറിയുകയാണ്. ഇവരുടെ ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. വ്യാഴം, രാഹു, കേതുക്കൾ, ശനി ഈ ഗ്രഹങ്ങൾ കൊണ്ട് ഉന്നതി വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. നമുക്കറിയാം, വ്യാഴം 1.25 വർഷവും രാഹു കേതുക്കൾ 1.5 വർഷവും ശനി 2.5 വർഷവും ഒരേ രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ പല നക്ഷത്രജാതകർക്കും പല രീതിയിൽ സംഭവിക്കാം. ഇവിടെ വ്യാഴം ഇന്ന് മാറിയിരിക്കുന്നു. വ്യാഴത്തിൻ്റെ ഈ മാറ്റം നമ്മളിൽ പലർക്കും പല രീതിയിലുള്ള ഗുണാനുഭവങ്ങളാണ് ഉണ്ടാക്കിയെടുക്കുക. മേടത്തിൽ നിന്നും ഇടവത്തിലേക്കാണ് വ്യാഴത്തിൻ്റെ ഈ മാറ്റം. അപ്പോൾ ഈ പറയുന്ന നക്ഷത്രജാതകരൊക്കെയും അതീവ സമ്പന്നതയിലെത്തുന്നു. നമ്മളീ പറയുന്നത് ദശയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ചിലപ്പോഴൊക്കെ ജാതകത്തിലെ ബലാബലമനുസരിച്ച് മാറ്റം വന്നു ചേരാം. ജീവിതം മാറി മറിയും. ഇപ്പോഴത്തെ ദുരവസ്ഥയൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ധാരാളം ധനം വന്നു ചേരും. ആഗ്രഹ സാഫല്യങ്ങൾ നടന്നു കിട്ടും. അതിലേറ്റവും അധികം ഗുണാനുഭവങ്ങൾ അനുഭവിക്കുന്ന നക്ഷത്രജാതകർ മേടൻ രാശിക്കാരിലെ അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഏറ്റവും വലിയ അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് എങ്ങനെയുള്ള ഫലങ്ങളാകും ലഭ്യമാകുക? ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടുമോ? തീർച്ചയായും അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇനി നല്ല സമയമാണ്. അശ്വതി നക്ഷത്ര ജാതകരെക്കുറിച്ച് പറയുകയാണെങ്കിൽ അശ്വതി നക്ഷത്ര ജാതകർ അതിയായ സൗന്ദര്യമുള്ളവരും വളരെ നല്ല ആരോഗ്യത്തോടു കൂടിയും എല്ലാ കാര്യങ്ങളിലും അസാമാന്യമായ അറിവും വിവേചന സാമർഥ്യമുള്ളവരും ഓർമ്മശക്തിയുടെ കാര്യത്തിൽ വളരെ പ്രബലന്മാരുമായിരിക്കും അശ്വതി നക്ഷത്ര ജാതകർ.
തേജസ്സുറ്റ വലിയ കണ്ണുകളും ഉയർന്ന നാസികയും വലിയ വിസ്താരമുള്ള നെറ്റിയും പ്രശാന്തസുന്ദരമായ മുഖഭാവവും ഈ നക്ഷത്രജാതകരുടെ പ്രത്യേകതയാണ്. ഇവർ ധാരാളം ധനം സമ്പാദിക്കുന്നവരാണ്, സ്നേഹസമ്പന്നരാണ്, ദൈവീകത കൂടുതൽ ഉള്ളവരാണ്. അശ്വതി നക്ഷത്ര ജാതകർ യാതൊരു ആലോചനയും കൂടാതെ എടുത്തു ചാടി ഒരു കാര്യത്തിലും ഇടപെടുകയില്ല. അശ്വതി നക്ഷത്ര ജാതകർ ഏതെങ്കിലും ഒരു തീരുമാനമെടുത്താൽ അതെത്ര ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വന്നാലും അതിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. അപ്പോൾ ഈ വ്യാഴമാറ്റം അശ്വതി നക്ഷത്ര ജാതകരെ കൊണ്ടെത്തിക്കുന്നത് അതീവ സമ്പന്നതയിലേക്കായിരിക്കും. ഇവരുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും എല്ലാ ദുരിതങ്ങളും മാറി അശ്വതി നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. വാക്കിലും പെരുമാറ്റത്തിലും അല്പം ശ്രദ്ധ ഇവർ ചെലുത്തണം. ഇപ്പോൾ നിലവിൽ പണത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. ആ പണത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവുമൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ് ഇന്ന് മുതൽ ഈ നക്ഷത്രജാതകർക്ക്. ഭരണി നക്ഷത്രജാതകർ. ഭരണി നക്ഷത്രജാതകരുടെ ഫലം പരിശോധിക്കുന്നതിന് മുമ്പ് അവരെക്കുറിച്ച് നമുക്കൊന്നറിയാം. ഭരണി നക്ഷത്രക്കാർ തന്നിഷ്ടക്കാരും ക്ഷിപ്രകോപികളും എന്നാൽ ശുദ്ധഹൃദയരും എല്ലാവർക്കും നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേട്ടാലും അവനവൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. ഭാവിയെപ്പറ്റിയുള്ള ചിന്ത ഇവരെ എപ്പോഴും ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. ഇവർ അധികവും സമർത്ഥന്മാരായിരിക്കും, സ്വാർത്ഥതയുള്ളവരായിരിക്കും. എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കും എന്തെങ്കിലും പ്രവൃത്തിയിൽ ഇവർ ഏർപ്പെടുന്നത്. എന്നാൽ ചെയ്യുന്ന പ്രവൃത്തിയിൽ വളരെയധികം ആത്മാർത്ഥതയും മനുഷ്യത്വവും ഉണ്ടായിരിക്കും. സഹനശക്തി വളരെ കുറവായാണ് ഇവരിൽ കാണുന്നത്. രഹസ്യങ്ങൾ സൂക്ഷിക്കാനുള്ള കഴിവ് താരതമ്യേന കുറവാണ്. ഭരണി നാളുകാർക്ക് ആരോടും വൈരാഗ്യത്തോടെ പെരുമാറാൻ കഴിയുകയില്ല. ഭരണി നക്ഷത്രക്കാർ ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുമാണ്. അതോടൊപ്പം അഭിമാനികളുമായിരിക്കും. എല്ലാ ബുദ്ധിമുട്ടുകളും നിഷ്പ്രയാസം മാറ്റിയെടുക്കുവാൻ ഒരു ദൈവീകമായ ശക്തി ഇവർക്കൊപ്പം ഉണ്ട് എന്ന് ഇവർ പലപ്പോഴും വിശ്വസിക്കുന്നു. ഇവർക്കിനി സൗഭാഗ്യസമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് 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 സമൃദ്ധിയും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും.
ഭരണി നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ഭരണി നക്ഷത്ര ജാതകർ ഉയർച്ചയിലെത്താൻ പോവുകയാണ്. ഭരണി നക്ഷത്ര ജാതകർക്ക് ഇനി അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് സൗഭാഗ്യസമ്പന്നതയാണ്. കഠിനമായി പരിശ്രമിക്കാനുള്ള മനസ്സുള്ളതുകൊണ്ട് ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും നല്ല രീതിയിൽ വിജയിക്കാനുള്ള ഒരു അസാമാന്യമായ വിജയതന്ത്രം ഇവരിലുണ്ട്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. അത്രയേറെ സൗഭാഗ്യ സമ്പന്നതയിലേക്ക് ഭരണി നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നു. അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക നക്ഷത്ര ജാതകർ പൊതുവെ സത്കാരപ്രിയരാണ്. മറ്റുള്ളവരുടെ മനസ്സിൽ ഒരു നല്ല സ്ഥാനം നേടിയെടുക്കുന്നതിൽ എപ്പോഴും ശ്രദ്ധാലുക്കളായിരിക്കും ഇവർ. ഇവരിൽ അധികവും സൗന്ദര്യം ആസ്വദിക്കുന്നവരായിരിക്കും. ഭംഗിയുള്ള ഏതൊരു വസ്തുവിനോടും പ്രത്യേകം താല്പര്യമുണ്ടായിരിക്കും ഇവർക്ക്. കൗതുകമുള്ള പല സാധനങ്ങളും കേടുകൂടാതെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ അതീവ തത്പരരാണ്. സാധാരണ നല്ല ആരോഗ്യത്തോടു കൂടിയുള്ളവരായിരിക്കും. നീണ്ടതും ഉയർന്നതുമായ മൂക്ക്, സൗമ്യമായ സ്വഭാവം, ചൈതന്യമുള്ള കണ്ണുകൾ, ശാന്തവും പ്രസരിപ്പുമുള്ള വദനം, ലഘുവായ ഭക്ഷണരീതിയായിരിക്കും ഇവർക്ക്. സ്വന്തം ആരോഗ്യത്തിൽ അതീവ ശ്രദ്ധ നൽകുന്നവരായിരിക്കും ഇക്കൂട്ടർ. ശരീര സൗന്ദര്യം ഇല്ലാത്തവരാണെങ്കിൽ കൂടി ഉള്ള സൗന്ദര്യത്തെക്കുറിച്ച് അതിയായ ബോധമുള്ളവരായിരിക്കും കാർത്തിക നക്ഷത്ര ജാതകർ. മേടൻ രാശിയിലുള്ള കാർത്തിക നക്ഷത്ര ജാതകർ സഹനശക്തിയില്ലാത്തവരും ക്ഷിപ്രകോപികളും അടുക്കും ചിട്ടയും ഉള്ളവരും ഉന്നതമായ ആഗ്രഹത്തോടു കൂടിയവരും അധികാര തൽപരരും ആയിരിക്കും. എതിർപ്പുകളെ അവഗണിച്ച് മുന്നേറുക അവരുടെ സ്വഭാവമാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഇവർക്ക് വന്നു ചേരും.
ഒന്നിലധികം കാര്യങ്ങളിൽ അറിവും സാമർഥ്യവും ഉള്ളതിനാൽ ഒരു ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിക്കാൻ കാർത്തിക നക്ഷത്ര ജാതകർ അധികവും ചിന്തിക്കാറില്ല. ഇക്കൂട്ടർ അതിയായ ബുദ്ധിശക്തി ഉള്ളവരാണെങ്കിലും കഷ്ടപ്പാടുകൾ സഹിക്കാൻ വിമുഖരായാണ് കണ്ടുവരുന്നത്. ഏറ്റെടുക്കുന്ന ജോലി വളരെ നിഷ്ഠയോടും വിശ്വാസ്യതയോടും പൂർത്തിയാക്കാൻ ഇവർ ശ്രമിക്കും. സ്വന്തം കാര്യത്തിൽ തന്നിഷ്ടക്കാരാണെങ്കിലും മറ്റുള്ളവർക്ക് സന്മാർഗം നിർദ്ദേശിക്കാൻ വളരെ തൽപരരാണ്. അതാതു സമയത്ത് തോന്നുന്ന വിധത്തിൽ പ്രവർത്തിക്കുകയും സ്വന്തം താൽപ്പര്യങ്ങളിൽ ആരെയും ഇടപെടുത്താൻ ഇഷ്ടപ്പെടാത്തവരുമാണ്. സദാചാരങ്ങളിൽ അടിയുറച്ച് വിശ്വാസമുള്ള ഇത്തരക്കാർ ഈശ്വരവിശ്വാസമുള്ളവരും നിർബന്ധ ബുദ്ധിക്കാരും കോപിഷ്ഠരുമായിരിക്കും. ഇനി ഇവർക്ക് ഭാഗ്യമാണ്. ഇവരുടെ ജീവിതത്തിൽ ഇനി സമ്പൽ സമൃദ്ധിയാണ്, ഉയർച്ചയാണ്. വിദേശ രാജ്യത്തൊക്കെ പോകുവാൻ സാധിക്കും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർ നേടിയെടുക്കും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് കാർത്തിക നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. അടുത്തത് രോഹിണി. രോഹിണി നക്ഷത്രാധിപനായ ചന്ദ്രനും രാശ്യാധിപനായ ശുക്രനും സ്ത്രീഗ്രഹങ്ങളായതുകൊണ്ട് ഈ നക്ഷത്രക്കാരിൽ സ്ത്രീകളിൽ കൂടുതലായി കാണാറുള്ള ശിശുവാത്സല്യം, ദയ, സഹിഷ്ണുത, പരോപകാര പ്രവണത, ആകർഷണീയമായ പെരുമാറ്റം, വശ്യത എന്നീ ഗുണങ്ങൾ എപ്പോഴും ഇവർക്കുണ്ടായിരിക്കും. നിർബന്ധ ബുദ്ധി മുന്നിട്ടു നിൽക്കും. ഇടവരാശിക്ക് സ്ഥിര സ്വഭാവമായതിനാൽ ഈ നക്ഷത്രക്കാർക്ക് സ്ഥിര സ്വഭാവമായിരിക്കും. വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവക്കാരാണ് രോഹിണി നക്ഷത്രജാതകർ. രോഹിണി നക്ഷത്രത്തിൻ്റെ അധിപനായ ചന്ദ്രൻ ഉച്ചത്തിലും ചന്ദ്രൻ മാതാവിനെ പ്രതിനിധീകരിക്കുന്നതുകൊണ്ടും മാതാവിൽ നിന്നും പൂർണ്ണ സുഖം അനുഭവിക്കും. മറ്റൊരാളുടെ കുറ്റങ്ങൾ കണ്ടെത്തുന്നതിൽ അതീവ തൽപരരായിരിക്കും രോഹിണി നക്ഷത്രജാതകർ. സുഖസൗകര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരായിരിക്കും. ഭാവിയെക്കുറിച്ചുള്ള ചിന്ത എപ്പോഴും ഇവരെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. ഇനി മുതൽ ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയാണ്. വ്യാഴവും രാഹു കേതുക്കളും ശനിയുമൊക്കെ മന്ദനുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഇനി ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ കൊണ്ട് നിറയ്ക്കും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. രക്ഷപ്പെടും, ഉറപ്പാണ്. ധാരാളം ധനം വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇനി ഇവർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്, സമ്പൽ സമൃദ്ധിയാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറിക്കിട്ടുകയാണ് ഇവർക്ക്. അടുത്ത നക്ഷത്രം മകീരമാണ്. ആഡംബരപ്രിയർ. ധാരാളിത്തവും ധാരാളം സുഹൃത്തുക്കളും ഇവരുടെ പ്രത്യേകതയാണ്.
ഇവർ വിശ്വാസികളാണ്, ഈശ്വരവിശ്വാസികളാണ്, സുഖതൽപരരാണ്, ഉത്സാഹശീലരാണ്, യാത്രാ താൽപ്പര്യമുള്ളവരാണ്, സുഗന്ധദ്രവ്യങ്ങളിൽ ഇഷ്ടമാണ്. കലഹങ്ങൾ ഇവരുടെ പ്രത്യേകതയാണ്. മകീരൻ നക്ഷത്രക്കാരുടെ ബാല്യകാലം ക്ലേശങ്ങൾ നിറഞ്ഞതായിരിക്കും. ഏകദേശം 32 വയസ്സിന് ശേഷമായിരിക്കും ഇവർക്ക് സ്വച്ഛമായ ഒരു ജീവിത ഉയർച്ച വന്നു ചേരുക. ഇവർക്ക് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഉയർച്ച വന്നു ചേരും. കുട്ടിക്കാലം മുതൽക്കേയുള്ള കൂട്ടുകെട്ടുകൾ നിയന്ത്രിച്ചില്ലെങ്കിൽ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇവരുടെ പ്രവർത്തികൾ ആത്മവിശ്വാസത്തിലും ഈശ്വരവിശ്വാസത്തിലും അടിസ്ഥാനപ്പെടുത്തിയാണ്. പിതൃഗുണം കുറവായിരിക്കും മകീര നക്ഷത്ര ജാതകർക്ക്. മാതാവിൻ്റെ സഹായവും അനുഗ്രഹങ്ങളുമായിരിക്കും ഇവരുടെ വിജയത്തിന് നിദാനമായി തീരുന്നത്. മാതാവിനെ ഇഷ്ടമാണ്, മാതാവിനെ സ്നേഹമാണ്, മാതാവായിരിക്കും എപ്പോഴും ഇവരുടെ വഴികാട്ടി. മകീരം നാളിൽ ജനിച്ച സ്ത്രീകൾക്ക് ഈ പറഞ്ഞ പ്രത്യേകതകളൊക്കെയുണ്ട്. ഇവർ അധികവും രൂപലാവണ്യത്തോടു കൂടിയുള്ളവരും അഭിമാനികളുമായിരിക്കും. ശുചിത്വബോധം ഇവരിൽ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. ലോലഹൃദയരായതുകൊണ്ട് ഇവർക്ക് പെട്ടെന്ന് മനപ്രയാസമുണ്ടാകും. ഭാവിയിലേക്ക് എന്തെങ്കിലും കരുതി വെക്കണമെന്ന ചിന്ത എപ്പോഴുമുള്ളവരായിരിക്കും. സൗമ്യ സ്വഭാവക്കാരായിരിക്കും. ഇക്കൂട്ടരായ സ്ത്രീകൾ എപ്പോഴും ഐശ്വര്യവതികളാണ്. കുടുംബജീവിതം അസംതൃപ്തി നിറഞ്ഞതായിരിക്കും. വളരെ നേരത്തെയോ വളരെ വൈകിയോ ആയ വിവാഹമായിരിക്കും ഇവർക്കുണ്ടാകുക. ചൊവ്വയിൽ ആരംഭിക്കുന്ന ദശാകാലം രാഹുദശ, വ്യാഴദശ, ശനിദശ, ബുധദശ, കേതുദശ എന്ന ക്രമത്തിൽ തുടർന്നു പോകുന്നു. ഏതായാലും ഇവർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാൻ സാധിക്കും. ഇവരുടെ ആഗ്രഹങ്ങൾ ഒക്കെ നേടിയെടുക്കുവാൻ സാധിക്കും. രക്ഷപ്പെടും എന്ന് ചുരുക്കം. എല്ലാ ഭാവുകങ്ങളും എല്ലാ ഉയർച്ചയും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.